നമസ്കാരം. വായനാശീലം നമുക്ക് പൊതുവെ കുറവാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. വായന കുറഞ്ഞു വരുന്നു. കുട്ടികൾ പോലും വായിക്കുന്നത് വളരെ കുറഞ്ഞു വരുന്നു. എന്നാൽ പുസ്തകങ്ങൾ വായിക്കുന്നതിലാണ് ആ കുറവ് കാണുന്നത്. നമ്മുടെ മൊബൈലിൽ വരുന്ന വാട്സാപ്പ് മെസ്സേജുകൾ, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിൽ വരുന്ന കാര്യങ്ങൾ, ഇതൊന്നും നാം ഒരു വരി പോലും വിട്ടുപോകാതെ ഇരുന്ന് എത്ര നേരം വേണമെങ്കിലും വായിക്കും. അപ്പോൾ വായിക്കാൻ മടിയുണ്ട് എന്ന് പറയാൻ പറ്റുകയില്ല, താല്പര്യക്കുറവ് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. പണ്ട് കാലത്ത് ധാരാളം പുസ്തകങ്ങൾ നമുക്ക് വേണ്ടി വായിക്കുവാൻ വേണ്ടി പലരും സമ്മാനിച്ചിട്ടുണ്ട്. കഥകളാകട്ടെ, നിരൂപണങ്ങളാകട്ടെ, കവിതകളാകട്ടെ, അറിവുകളാകട്ടെ, അതെല്ലാം തന്നെ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ വായിക്കുകയും അത് കേൾക്കുകയും ചെയ്യണം. ചിലപ്പോൾ നാം കേട്ടിരുന്നു പോകും. അതും കൂടുതൽ നേരം വരികയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അത് കേട്ടു എന്ന് വരില്ല. എന്തായിരുന്നാലും പൂജപ്പുര യുവജന സമാജം ഗ്രന്ഥശാലയ്ക്ക് വേണ്ടി ഏകദേശം 1380ഓളം ദിവസങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ ദിവസവും 3 മിനിറ്റ് കഥ ഞാൻ വായിച്ചിടുകയുണ്ടായി. ധാരാളം പേർ അത് കേൾക്കുന്നുണ്ട്. അത് വളരെയധികം സന്തോഷം. അപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് അത് യൂട്യൂബിൽ കൂടി പോസ്റ്റ് ചെയ്യണം. അതുകൊണ്ട് പുസ്തക വായന എന്ന തലക്കെട്ടിൽ ദിവസവും ഞാൻ വായിക്കുന്ന ആ 3 മിനിറ്റ് അല്ലെങ്കിൽ 4 മിനിറ്റ് ശബ്ദലേഖനം യൂട്യൂബിലും കൂടി നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കും. ഫേസ്ബുക്കിലും അത് കേൾക്കുവാൻ സാധിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുക, സഹായിക്കുക, കഥകൾ കേൾക്കുക. നന്ദി, നമസ്കാരം.